നമസ്കാരം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് അവർ ഗർഭിണിയായിരിക്കുന്നത്. ഗർഭിണിയായിരിക്കുന്ന സമയത്തും പ്രസവത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സമയത്തുമൊക്കെ തന്നെ കൃത്യമായ പരിചരണം ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചില്ലെങ്കിൽ പലപ്പോഴും ഇതിന് ഇരയാകേണ്ടി വരുന്നത് അവർക്ക് ജനിക്കുന്ന കുട്ടികളായിരിക്കും. പല കുട്ടികളും വൈകല്യങ്ങളോടുകൂടി ജനിക്കുന്നതൊക്കെ തന്നെ ഇത്തരത്തിൽ ആശുപത്രി അധികൃതർ കാട്ടിയ അനാസ്ഥ മൂലമാണ് എന്ന പരാതി നമ്മുടെ നാട്ടിലും വളരെ വ്യാപകമാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വിദേശത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. ഒരു യൂട്ടാ ആശുപത്രിക്ക് എതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു കേസുണ്ടാകുന്നതും ഇപ്പോൾ ഒരു ബില്യൺ ഡോളർ നഷ്ടപരിഹാരം ആ ഗർഭിണിയുടെ കുടുംബത്തിന് നൽകണം എന്നും കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. കോടതി ഉത്തരവിൽ ജഡ്ജി അതിരൂക്ഷമായ രീതിയിലാണ് ഈ ആശുപത്രി വിമർശിച്ചിരിക്കുന്നത്. ജഡ്ജി പറയുന്നത്, ഏതെങ്കിലും പെട്രോൾ പമ്പിലെ ശുചിമുറിയിലോ അതല്ലെങ്കിൽ ആഫ്രിക്കയിലെ ഏതെങ്കിലും വിദൂര സ്ഥലങ്ങളിലെ ഒരു ഗ്രാമത്തിലോ വെച്ച് സംഭവിക്കുന്നതിനേക്കാൾ മോശമായ രീതിയിലാണ് ഈ ആശുപത്രിയിൽ ഇപ്പോൾ ഈ ഗർഭിണിയോട് പെരുമാറിയിരിക്കുന്നത് എന്നാണ്. അനീസ Zancanella എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഇവർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുടുംബമൊത്ത് ഒരു യാത്ര പോയിരുന്നു. പക്ഷേ ഈ യാത്രാവേളയിൽ പെട്ടെന്ന് തന്നെ ഇവർക്ക് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങി. ഒരുപക്ഷെ പ്രസവിക്കാനുള്ള സാധ്യതയിലേക്കായിരുന്നു ഈ ഒരു ലക്ഷണങ്ങൾ വിരൽ ചൂണ്ടിയത്. സ്ഥിരമായി തങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ വളരെ ദൂരത്തായതിനാൽ സമീപത്തുള്ള ഒരു ആശുപത്രിയിലേക്കാണ് പെട്ടെന്ന് ഇവ കുടുംബാംഗങ്ങൾ ഇവരെ എത്തിച്ചത്. സാൾട്ട് ലേക്ക് സിറ്റിക്ക് സമീപമുള്ള ജോർദാൻ വാലി എന്ന ആശുപത്രിയിലായിരുന്നു ഇവരെ പ്രവേശിപ്പിച്ചത്. പക്ഷേ അവിടുത്തെ ഡോക്ടർമാരും മറ്റ് ജീവനക്കാരുമൊക്കെ തന്നെ തീർത്തും അനാസ്ഥയോടുകൂടിയാണ് പെരുമാറിയത് എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. കൃത്യമായ പരിശോധന നടത്താൻ പോലും ഈ ഡോക്ടർമാരാരും തയ്യാറായിരുന്നില്ല. വളരെ നേരം ഈ ഗർഭിണിയെ പരിചരിച്ചിരുന്നത് ഒരു നേഴ്സ് മാത്രമായിരുന്നു. അവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രധാന ചുമതലക്കാരൊക്കെ തന്നെ വളരെ അലസമായ രീതിയിലാണ് ഈ ഗർഭിണിയോട് പെരുമാറിയത് എന്നും താൻ വളരെയേറെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നും പെട്ടെന്ന് തന്നെ പ്രസവം നടക്കാനുള്ള മരുന്ന് അമിതമായ അളവിൽ തൻ്റെ ശരീരത്തിൽ കുത്തിവെച്ചു എന്നുമൊക്കെയാണ് ഇപ്പോൾ Zancanella ആരോപിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ആശുപത്രി കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ് എന്ന രീതിയിലാണ് കോടതിയും പിന്നീട് വിധിന്യായത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇത്തരം ആശുപത്രികൾ ഇവർ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ കോടതിയും ചോദിച്ചിരിക്കുന്നത്. ഈ ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ സ്ഥലമാണ് ഈ ആശുപത്രി എന്നാണ് കോടതി വിലയിരുത്തുന്നത്. കോടതി പറയുന്നത്, നാളെ ഈ ലോകത്തിന് വാഗ്ദാനമായി മാറുമായിരുന്ന ഒരു കുട്ടിയെ ജീവിതകാലം മുഴുവൻ വൈകല്യങ്ങളോടുകൂടി ജീവിക്കാൻ കാരണക്കാരായത് ഈ ആശുപത്രിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ ഇവർക്ക് നൽകണം എന്നുള്ളതായിരുന്നു കോടതിയുടെയും നിലപാട്. അങ്ങനെയാണ് ഈ ഏതാണ്ട് ഒരു ബില്യൺ ഡോളറോളം വരുന്ന പിഴത്തുക നിശ്ചയിച്ചത്. പക്ഷേ ഇവിടെ ഉയരുന്ന മറ്റൊരു പ്രശ്നം, ഈ ആശുപത്രി നടത്തിയിരുന്ന മാനേജ്മെൻറ്റ് പിന്നീട് തകർന്നു പോവുകയും അവർ പാപ്പരായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇവരുടെ കൈവശമുണ്ടായിരുന്ന എല്ലാ ആശുപത്രികളും ഇവർ വിൽക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നഷ്ടപരിഹാരം ഈടാക്കുക, ആരിൽ നിന്നാണ് നഷ്ടപരിഹാരം ഈടാക്കുക എന്നുള്ള പ്രശ്നം അവിടെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പക്ഷേ കുടുംബാംഗങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എത്ര കോടതിയിൽ പോകേണ്ടി വന്നാലും തങ്ങൾക്ക് ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അവർ പറയുന്നത് കുട്ടിയുടെ ആരോഗ്യനില വളരെ മോശമാണ് എന്നാണ്. ഇപ്പോൾ അവളുള്ളൊരു മുതിർന്ന കുട്ടിയാണ് എങ്കിൽ പോലും നിരന്തരമായി ഈ കുട്ടിക്ക് അപസ്മാരബാധ ഉണ്ടാകാറുണ്ട്. കൂടാതെ അവൾക്ക് ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ ഇപ്പോഴും ഭയമാണ്. ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ മാത്രമേ മുറിയിൽ ഇരിക്കാൻ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് ഇരിക്കാൻ കഴിയുകയില്ല തുടങ്ങിയ നിരവധി മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു കഴിവിൻ്റെ കുറവ് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഈ കുട്ടിയെ അലട്ടുന്നുണ്ട്. ഇതൊക്കെ തന്നെ പൂർണ്ണമായും ഗർഭത്തിനുള്ളിൽ ആരോഗ്യവതിയായിരുന്ന ഒരു കുട്ടിയെ, ഗർഭസ്ഥ ശിശുവായിരിക്കെ പൂർണ്ണ ആരോഗ്യവതിയായിരുന്ന ഈ കുട്ടിയെ ഡോക്ടർമാരുടെയും അവിടുത്തെ ആശുപത്രി ജീവനക്കാരുടെയും അനാസ്ഥ കാരണം ഇത്തരത്തിൽ വൈകല്യങ്ങളോട് കൂടി ജനിക്കാൻ ഇടയാക്കിയതിന് ഈ ആശുപത്രി അധികൃതർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് ഇപ്പോഴും Zancanella'യുടെ കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്.